Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനീഷിനെ ജയിലിലിട്ട് പൂട്ടിയിരിക്കുകയാണ് അനുമോളും ശരത്തും ചേർന്ന്. ബിഗ് ബോസ് അങ്ങനെ അനൗൺസ് ചെയ്യുകയാണ്, ജയിലിലുള്ളവരെ മോചിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ക്യാപ്റ്റൻ കുറച്ച് വൈകിയാണ് വന്നതെങ്കിലും വന്നതിന് ശേഷം എല്ലാ സാധനങ്ങളും പുറത്തിറങ്ങി വെക്കുന്ന സമയത്ത് അനീഷ് ആ ജയിലിൽ അവിടെ ഒന്ന് അകത്ത് കയറി ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അനുമോളും ശരത്തും കൂടെ വന്ന് നോക്കുമ്പോൾ ജയിലിനുള്ളിലിരിക്കുന്ന അനീഷിനെ കാണുന്നത്. അപ്പോൾ തന്നെ അനുമോള് അവിടെ കെട്ടിയിരുന്ന ആ റിബൺ എടുത്തുകൊണ്ട് വന്നിട്ട് ജയിലിൽ ലോക്ക് ചെയ്ത് കെട്ടിവെക്കുകയാണ്. താനൊന്ന് അനുഭവിക്കട്ടെ, ഞങ്ങൾ ഇന്നലെ ഈ രാത്രി ഈ ബിഗ് ബോസ് വീട്ടിൽ ഈ ജയിലിൽ കിടന്ന് അനുഭവിച്ച എന്താണെന്ന് താനും മനസ്സിലാക്കണം, താനും അവിടെ കിടക്കെന്ന് അനുമോൾ പറയുന്നുണ്ട്. ചില സമയത്ത് അനീഷിൻ്റെ ഒരു പാവത്താനെ പോലുള്ളൊരു ഇരിപ്പ് കാണുമ്പോൾ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിഷമം തോന്നാറുണ്ട്, അതെല്ലാവരും പറയാറുണ്ട്. പക്ഷെ ബിഗ് ബോസ് വീട്ടിൽ എല്ലാ തരത്തിലും കണ്ടന്റ് ഉണ്ടാക്കുന്നത് അനീഷ് തന്നെയാണ്. ഒരാഴ്ചയെ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയത് അനീഷിൻ്റെ പേരിൽ തന്നെയാണ്. ഏതൊരു കണ്ടന്റ് എവിടെ കൊടുക്കണമെന്ന് അനീഷ് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്താണെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആര് പുറത്തു പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.